എല്ലാവർക്കും നമസ്കാരം. ഇടുക്കിയിലെ ചെങ്കുളത്ത് വഴുതാലക്കാട്ട് രാജചേട്ടൻ്റെ അരികിലാണ്. രാജചേട്ടൻ വർഷങ്ങളായിട്ട് തന്നെ പരമ്പരാഗത ചികിത്സാ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്തൊക്കെയാണ് ചികിത്സകൾ?
നമ്മൾ ഈ പൈൽസിന് മരുന്ന് കൊടുക്കുന്നുണ്ട്, പിന്നെ വാതപ്പരുവിന് മരുന്ന് കൊടുക്കുന്നുണ്ട്, മഞ്ഞപ്പിത്തത്തിന് കൊടുക്കുന്നുണ്ട്, ഒറ്റമൂലി കൊടുക്കുന്നുണ്ട്, സ്റ്റോണുകൾക്കെല്ലാം ഒറ്റമൂലി, സന്ധികൾ അകലുന്നതിന് കൊടുക്കുന്നുണ്ട്, വിട്ടുമാറാത്ത തലവേദനയ്ക്ക് കൊടുക്കുന്നുണ്ട്.
എത്ര വർഷങ്ങളായി?
ഞാനിപ്പോൾ മരുന്ന് കൊടുക്കുന്നുണ്ട് ഒരു ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തോളം.
വർഷത്തോളമായി. അപ്പോൾ ധാരാളം രോഗികളെ ചികിത്സിച്ചിട്ടുണ്ട്.
പിന്നെ തിരുമ്മ തിരുമ്മ ചികിത്സയുണ്ട്, മെയിനായിട്ട് തിരുമ്മ ചികിത്സയുണ്ട്. ആദ്യം തിരുമ്മാണ് പഠിച്ചത്.
അപ്പം അങ്ങയുടെ വീടിൻ്റെ ചുറ്റുവട്ടത്തിലേക്ക് വരുമ്പോൾ ധാരാളം ഔഷധ ചെടികളുണ്ട്.
ആ ഇത് നീല കൊടുവേലി എന്ന് പറഞ്ഞ ചെടിയത്.
ഇതെന്ത് ചെടിയാണ്? ആ, എന്തിനാണ് ഇത് ഉപയോഗിക്കുന്നത്?
ഇതാദ്യം ഈ നമ്മളെ ഈ പൈൽസ് എന്ന് പറഞ്ഞ രോഗത്തിന് ഇതിൻ്റെ ഇതായി ഉപയോഗിക്കും. പിന്നെ ഈ വിഷത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കും. മെയിനായിട്ട് ഈ മൂലക്കുരു അങ്ങനെയുള്ള രോഗങ്ങൾക്കൊക്കെയാണ് മെയിനായിട്ടിത് ഉപയോഗിക്കുന്നത്.
ഇതോ ചേട്ടാ?
അത് നീല ഉമ്മ എന്ന് പറഞ്ഞ ഒരു മരുന്നാണ്, നീല ഉമ്മ.
ആ,
അതിൻ്റെ ഇലകൾ നമ്മൾ ഈ കിഴിയിടുന്നതിനൊക്കെ മരുന്നിനകത്ത് ചേർക്കും. പിന്നെ ഈ ദാദ്രു എന്ന് പറഞ്ഞ തലയിൽ വട്ടത്തിൽ മുടി പൊഴിഞ്ഞു പോണതിന് ഇതിൻ്റെ കാ എടുത്ത് മരുന്നുണ്ടാക്കി പുരട്ടും.
ഇതെന്താണ് രാജേട്ടാ?
ഇത് ചങ്ങലം പരണ്ട എന്ന് പറഞ്ഞ ഒരു മരുന്നായത്.
ആ ഇതിൻ്റെ പ്രത്യേകത എന്താ?
ഇത് പ്രത്യേകത നമ്മൾ ഈ അസ്ഥി സംബന്ധമായിട്ട് ഒടിവ്, ചതവ്, പൊട്ട് ഇതിനെല്ലാമായിട്ട് ഇതിൻ്റെ മരുന്ന് ഉണ്ടാക്കിയത് എണ്ണ കാച്ചി പുരട്ടും. പിന്നെ ഇത് അരച്ച് പരട്ടും.
അപ്പോൾ താങ്കളുടെ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ടുള്ള പച്ചപ്പ പച്ചമരുന്നുകൾ താങ്കളുടെ കൃഷിയിടത്തിൽ തന്നെ ഉണ്ട്.
പച്ചമരുന്നുകളാണ് നമ്മളിവിടെ അധികം ഉള്ളത് ഉള്ളത്. പിന്നെ അത് ചിറ്റരത്ത എന്ന് പറഞ്ഞൊരു ഇതാണ്.
എവിടെയാണ്? ചിറ്റ ചിറ്റരത്ത. ഇതെന്താ രാജേട്ടാ?
ഇത് ചിറ്റരത്ത എന്ന് പറഞ്ഞ മരുന്നാണ്.
ആ,
ഇത് വാദസംബന്ധമായ രോഗങ്ങൾക്കും വേദനകൾക്കൊക്കെ തൈലം ഉണ്ടാക്കി പുരട്ടുന്നതിന് ഇത് ഉപയോഗിക്കും.
അപ്പോൾ ചിറ്റരത്ത. അപ്പോൾ താങ്കൾ താങ്കളുടെ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട് പച്ചമരുന്നുകൾ തന്നെയല്ലേ?
പച്ചവെള്ളം നല്ല നമ്മൾ സ്വന്തമായിട്ട് മിക്കവാറും മരുന്നുകൾ ഇവിടെ ഉണ്ട് എല്ലാം തന്നെ.
ഇതെന്താ?
ഓരില ഓരില
ഓരില്ല. ഇതെന്തിനുള്ളതാ?
ഇതും ഈ നീർക്കെട്ട് സംബന്ധമായിട്ട് പിന്നെ നമ്മൾ ഈ ദശമൂലത്തിൽപ്പെട്ട ഒരു ഇതായത് ദശമൂലത്തിൽപ്പെട്ട ഒരു മരുന്നാണിത്.
മരുന്നാണ്.
ഇത് പിന്നെ ഇത് അമൃതം കിടക്കുന്നതല്ല, അമൃത അമ്മാവിൻ്റെ ഇതിൽ കിടക്കുന്ന അമൃതം. പിന്നെ കൂടുതലായിട്ട് അങ്ങോട്ടുണ്ട്.
ആ, വളരെ. ആ, അപ്പോൾ എന്തായാലും അത്യാവശ്യം ചികിത്സയ്ക്കായിട്ട് വരുമ്പോൾ അപ്പോൾ പ്രധാനമായിട്ട് താങ്കൾ ചികിത്സിക്കുന്ന ചികിത്സിക്കുന്ന പൈൽസിന് പിന്നെ
ഇതെല്ലാം ഓരോ അസുഖങ്ങൾക്ക് ചികിത്സയ്ക്കായിട്ട് നമ്മളെടുക്കുന്നത്. പൈൽസിന്, പിന്നെ വെരിക്കോസിന്, പിന്നെ വാദപ്പരുവിന്, മഞ്ഞപ്പിത്തത്തിന്, പിന്നെ തിരുമ, എല്ലാ തിരുമ, ഒടിവ്, മുറിവ് ഇതിനെല്ലാം ചികിത്സയുണ്ട്.
അപ്പോൾ എന്തായാലും രാജേട്ടൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് എത്തട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു.